എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച എന്നായിരിക്കുന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് ഫയലുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊന്ന് തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക. നമുക്ക് ഒന്നാമത്തെ പയലായ പൂച്ച കുട്ടിയെ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. ജീവിതത്തിൽ ഉയർച്ച എന്നായിരിക്കും. ജീവിതത്തെ നിഷ്കളങ്കമായി കാണുന്ന നിങ്ങൾ ഉയർച്ച താഴ്ചകളെക്കുറിച്ച് യഥാർത്ഥത്തിൽ ചിന്തിക്കാറില്ല. രക്ഷപ്പെടും എന്നുള്ള രീതിയിൽ ഒന്നും അന്യായമായി ആഗ്രഹിക്കാതെ സ്വാർത്ഥതയില്ലാതെ മുന്നോട്ട് പോവുകയാണ്. സ്നേഹിക്കുന്നവർക്കുമായി എപ്പോഴും ഇടപഴകി ജീവിക്കാനാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. ഇല്ലായ്മയും വല്ലായ്മയും നിങ്ങൾ അത്തരം ചിന്തകളെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ ചിന്തിക്കാറില്ല. ജീവിച്ചു പോവുകയാണ്. തന്നെ സ്നേഹിക്കുന്നവർക്കൊപ്പം ജീവിച്ചു പോകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ സ്നേഹം കൊടുക്കുന്നതിന് ഒരു കണക്ക് പറയുന്നില്ല. ജീവിക്കുകയാണ്, നാച്ചുറലി ജീവിച്ചു പോകാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. പ്രതിസന്ധികളും പ്രശ്നങ്ങളും നിങ്ങളെ തളർത്താറുണ്ട്. പ്രത്യേകിച്ച് ഇഷ്ടപ്പെടുന്നവർ, നിങ്ങൾ സ്നേഹിക്കുന്നവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചില തെറ്റായ പെരുമാറ്റങ്ങൾ നിങ്ങളെപ്പോഴും അലോസരപ്പെടുത്താറുണ്ട്, നിങ്ങളെ ദുഃഖിപ്പിക്കാറുണ്ട് എന്നുള്ളത് സത്യമാണ്. എങ്കിലും ആരോടും പരിഭവം അധികം പറയാതെ മുന്നോട്ട് പോകാനാണ് നിങ്ങളെപ്പോഴും ആഗ്രഹിക്കുന്നത്. പരിഭവങ്ങളുടെ ലോകത്ത് നിങ്ങൾക്ക് യാതൊരു കോൺട്രിബ്യൂഷനും ഇല്ല. ആരെപ്പറ്റിയും ഒരു കുറ്റവും പറയാതെ മുന്നോട്ട് പോകാനാണ്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എപ്പോഴും നിലകൊള്ളുന്നു എന്നുള്ളത് നിങ്ങളുടെ പ്രത്യേകതയാണ്. ജീവിതത്തിൽ എവിടെ ചെന്നാലും ഏത് സാഹചര്യത്തിൽ ചെന്നാലും തൻ്റേതായ ഒരു വ്യക്തിമുദ്ര നിങ്ങൾ പതിപ്പിക്കും. അത് തുടക്കത്തിൽ വലിയ തരത്തിലുള്ള അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടല്ല, വളരെ സിമ്പിളായിട്ടുള്ള ജീവിത ശൈലിയുടെ മുന്നോട്ട് പോകാനാണ് നിങ്ങൾക്കിഷ്ടം. എന്തും അഡ്ജസ്റ്റ് ചെയ്യുകയും എന്തിനോടും സഹകരിക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ പ്രകൃതം പ്രശംസനീയമാണ്. നിങ്ങൾ ഒരു സ്ഥലത്തെത്തപ്പെടുകയോ ഒരു പ്രത്യേക ജോലിയിൽ പ്രവേശിക്കുകയോ ചെയ്താൽ ആദ്യം നിങ്ങൾക്ക് തന്നെ ഭയമുണ്ടാവും, എങ്ങനെ അത് പൂർത്തിയാക്കും, എങ്ങനെ അതിൽ വിജയിക്കും എന്നുള്ളത്. പക്ഷേ ഗ്രാജ്വലി പതുക്കെ പതുക്കെ നിങ്ങൾ വിജയത്തിൻ്റെ കൊടി നാട്ടുക തന്നെ ചെയ്യും. വലിയ ധൈര്യശാലികളായിട്ട് വന്ന ആളുകളേക്കാൾ കൂടുതൽ ധൈര്യപൂർവ്വം നിങ്ങൾ കാര്യങ്ങൾ ചെയ്യും. അവസാനം അവർക്കൊക്കെ ധൈര്യം പറഞ്ഞു കൊടുക്കുന്ന ആളായിട്ട് നിങ്ങൾ മാറും. അങ്ങനെ ജീവിതത്തിൽ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനും ജീവിതത്തിൽ വിജയങ്ങൾ കൈവരിക്കാനൊക്കെ നിങ്ങൾക്ക് സാധിക്കും. അത് നിങ്ങളുടെ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ശൈലിയാണ്. നിങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തും.
കുറേ കാലം കഴിഞ്ഞ് നിങ്ങൾ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഞാൻ ഇത്രയൊക്കെ നേടിപ്പോന്നോ, ഞാൻ ഇത്രയൊക്കെ വിജയിച്ചു പോന്നോ എന്ന് നിങ്ങൾക്ക് അത്ഭുതത്തോടെ നിങ്ങൾ ഓർക്കും. ഒരു പ്രണയം നിങ്ങളെ നിരാശപ്പെടുത്തും തീർച്ചയായിട്ടും. ജീവിതത്തിൽ നിങ്ങളൊരാളെ സ്നേഹിക്കുകയും ആ വ്യക്തിയുമായി നിങ്ങൾ കുറച്ചു കാലം മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യും. പക്ഷേ ആ വ്യക്തിയുടെ കുഴപ്പം കൊണ്ടാണോ നിങ്ങളുടെ കുഴപ്പം കൊണ്ടാണോ അല്ലെങ്കിൽ വിധിയുടെ ഒരു പ്രതിസന്ധിയാണോ എന്നറിയില്ല, നിങ്ങളുടെ മനസ്സിലത് ഒരു നോവായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സ്നേഹിക്കുമ്പോഴും നിങ്ങൾ ഒരു ഒരു പക്ഷെ വിചാരിച്ച് കാണില്ല അങ്ങനെ ഒരു ബ്രേക്കപ്പ് ഉണ്ടാവുമെന്ന്. പക്ഷെ കാലം നിങ്ങൾക്കങ്ങനെ ഒരു ബ്രേക്കപ്പ് സമ്മാനിച്ചിരിക്കും. ചിലപ്പോൾ ഒരു വ്യക്തി അത് വലിയ ദീർഘമായൊരു പ്രണയമാവുന്നില്ല ആവണമെന്നില്ല. നിങ്ങൾ ആഗ്രഹിച്ച ഒരു അട്രാക്ഷനുള്ള ഒരു വ്യക്തി, ആ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ഒരുമിക്കാൻ കഴിയാതെ വരും. പക്ഷേ പിന്നീട് ഉണ്ടാകുന്ന ഒരു പ്രണയം, അതിൽ നിന്ന് നിങ്ങൾ പാഠം പഠിക്കുകയും ആ ബന്ധം ദൃഢമാകുകയും ജീവിതത്തിലുടനീളം ആ വ്യക്തി ഉണ്ടാകുകയും ചെയ്യും. നിങ്ങൾക്ക് ഈ ഒരു സംഭവം ജീവിതത്തിലുണ്ടാകുന്നത് പോസിറ്റീവായിട്ട് മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ ഭവിക്കുകയുള്ളൂ. കാരണം നിങ്ങൾക്ക് വരാനുള്ള ആളുമായിട്ട് നല്ല ഒരു സ്നേഹബന്ധം തുടരുന്നതിലേക്കായി നിങ്ങൾക്ക് സാധിക്കുന്നത് ആദ്യത്തെ നിങ്ങളുടെ ആ ചെറിയൊരു നോവാണ്. ആ നോവിൽ നിന്നും പാഠം പഠിച്ച് ഈശ്വരൻ നിങ്ങൾക്ക് നല്ല ഒരു ജീവിതം നൽകുന്നു. ആ നോവിൽ നിന്നുള്ള നിങ്ങളുടെ പാഠം ജീവിതത്തിലെ മറ്റ് ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് പ്രചോദനമാകും. ഓരോ ഘട്ടത്തിലും മെച്യൂരിറ്റിയും പക്വതയും ആ മനസ് മനസ്സാന്നിധ്യവും കൊണ്ടുവരാൻ നിങ്ങൾക്കതിലൂടെ കഴിയും. എന്ത് നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കുന്നതിന് മുമ്പ് ചെറിയ രീതിയിലുള്ള കയ്പേറിയ അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാവും. നിങ്ങളെ ഒന്ന് ഭയപ്പെടുത്തിയിട്ടേ ഈശ്വരൻ നിങ്ങൾക്ക് എന്തും നൽകുകയുള്ളൂ. നിങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ജീവിതത്തിൽ ആളുകളെ അത്ഭുതപ്പെടുത്തുന്ന ഉയർച്ച നിങ്ങൾക്കുണ്ടാവും. ചെറുപ്പകാലഘട്ടം വളരെ പരീക്ഷണ കാലഘട്ടമായിരിക്കും. മധ്യകാലഘട്ടത്തിൽ ഉയർച്ചയുടേതായ തലങ്ങൾ നിങ്ങൾ കെട്ടിപ്പടുക്കുകയും അതിലേക്ക് എത്തിച്ചേരുകയും അവസാന കാലഘട്ടം അംഗീകാരത്തിൻ്റെയും മുന്നേറ്റത്തിൻ്റെയും കാലഘട്ടമാകും. ഒരു പ്രത്യേക കാലഘട്ടത്തിൽ അത്ഭുതകരമായ വളർച്ച നിങ്ങൾക്കുണ്ടാവും. മുൻപ് അവഗണിച്ചവർ നിങ്ങൾക്ക് പുറകെ വന്ന് നിങ്ങളെ പ്രശംസിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. മുൻപ് ഒരിക്കലും നിങ്ങൾ വെറുത്തിരുന്ന സാഹചര്യവും കാലഘട്ടവും പിന്നീട് നിങ്ങൾ വളരെ എളുപ്പത്തിൽ മുന്നേറ്റങ്ങൾ നടത്തുന്നതായിട്ട് കാണാൻ സാധിക്കും. ആരുടെയും മനസ്സ് വേദനിപ്പിക്കാൻ ഇഷ്ടപ്പെടാത്ത നിഷ്കളങ്ക സ്വഭാവമുള്ള വ്യക്തികളാണ് നിങ്ങൾ. ലോകത്ത് എവിടെ ചെന്നാലും നിങ്ങൾ നിങ്ങളുടേതായൊരു സ്പേസ് ഉണ്ടാക്കും. അത് വലിയ തരത്തിലുള്ള വാഗ്ദാനങ്ങളോ അല്ലെങ്കിൽ വലിയ തരത്തിലുള്ള അവകാശപ്പെടലിലോ ശേഷമല്ല, വളരെ സിമ്പിളായിട്ട് സാമ്രാജ്യങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളാണ് നിങ്ങൾ. മറ്റുള്ളവരുടെ മനസ്സിൻ്റെ വേദനകൾ നിങ്ങളെപ്പോലെ അറിയുന്നവരാരുമില്ല. അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ഉയർച്ചയും. എത്ര വലിയ ശത്രുവിനെ പോലും സ്നേഹം കൊണ്ട് കീഴടക്കാനുള്ള നിങ്ങളുടെ അത്ഭുതകരമായ കഴിവ് പറയാതിരിക്കാൻ കഴിയില്ല. ഹൃദയത്തിൽ എപ്പോഴും ഒരു വേദനയും ചെറിയ രീതിയിലുള്ള ഭയവും നാണവും മറ്റുള്ളവരുടെ മുൻപിൽ എത്തുന്നതിനുള്ള ജാള്യതയും എപ്പോഴും നിങ്ങളിലുണ്ട്. പലപ്പോഴും നിങ്ങളെ ആത്മവിശ്വാസക്കുറവിനെ അത് ചെറിയ രീതിയിൽ ബാധിക്കുമെങ്കിലും നിങ്ങളെ ആത്യന്തികമായി നിങ്ങളുടെ സ്വഭാവം പോസിറ്റീവായിട്ട് മാത്രമേ ബാധിക്കുകയുള്ളൂ. അനാവശ്യമായ അവകാശപ്പെടലും അനാവശ്യമായ വഴക്കുകളും അനാവശ്യമായി തെറ്റിലേക്ക് ചാഞ്ഞു പോകുന്നതും ഈ സ്വഭാവം മൂലം നിങ്ങളെ ഒഴിവാക്കപ്പെടുന്നു. അങ്ങനെ അനാവശ്യമായ പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് വിമുക്തി നേടുവാനായിട്ട് നേരത്തെ പറഞ്ഞ നിങ്ങളുടെ സ്വഭാവങ്ങൾ നൽകുന്നു. അവസാനം പതുക്കെ പതുക്കെ ആത്മവിശ്വാസത്തിൻ്റെ ഒരു കൊടുമുടിയിൽ നിങ്ങളെത്തുകയും ജീവിതത്തിൽ വിജയം വരിക്കുകയും ചെയ്യും. വിദ്യാഭ്യാസം നിങ്ങളുടെ ഒരു തുറുപ്പ് ചീട്ടാണ്. പഠിച്ച വിദ്യാഭ്യാസം കൊണ്ട് ഒരു പക്ഷേ നിങ്ങൾക്ക് ഗുണമുണ്ടാകണമെന്നില്ല. പക്ഷേ ആ പഠിച്ച കാര്യം വെച്ചുകൊണ്ട് മറ്റ് ചില മേഖലകളിൽ നിങ്ങൾ പ്രശോഭിക്കും. അവസാനം നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം മേഖലയിൽ പോലും തിളങ്ങാൻ സാധിക്കും. അത് വലിയൊരു നേട്ടമാണ്. അത്ഭുതകരമായ ഒരു ജീവിതമാണ് നിങ്ങളുടേത്. വളരെയധികം അത്ഭുതങ്ങളും ഒക്കെ നിറഞ്ഞതാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ ടേണിംഗ് പോയിൻറ്റും. നിങ്ങൾ ഒരു വിലയുമില്ല എന്ന് കരുതി സമ്പാദിച്ച അല്ലെങ്കിൽ ലഭിച്ച ചില കാര്യങ്ങൾ ജീവിതത്തിൽ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കുന്നു. ആർക്കും നിങ്ങളുടെ പുറകെ എത്താൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഏറ്റവും മോശം കഴിവ് എന്ന് വിചാരിച്ച കഴിവ് കൊണ്ടായിരിക്കും നിങ്ങൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉയർച്ച ഉണ്ടാക്കുന്നത്. ഏത് മുന്നേറ്റത്തിന് മുമ്പും നിങ്ങളുടെ മനസ്സിനെ ചെറിയ രീതിയിലൊന്ന് പിടിച്ചു കുലുക്കുന്ന സംഭവങ്ങളുണ്ടാവും. അതിനുശേഷം മാത്രമേ വിശ്വവിജയം, വൻ വിജയങ്ങൾ നിങ്ങൾക്ക് ഈശ്വരൻ നൽകുകയുള്ളൂ. നിങ്ങളുടെ സ്വപ്നങ്ങൾ എല്ലാം സാക്ഷാത്കരിക്കപ്പെടുകയും നിങ്ങളുടെ ചില സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടാതെ പോവുകയും ചെയ്യുന്നു. പക്ഷേ നിങ്ങൾക്ക് സാക്ഷാത്കരിക്കപ്പെടാതെ പോകുന്ന സ്വപ്നങ്ങൾക്ക് പകരമായി നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത വലിയ നേട്ടങ്ങൾ ഈശ്വരൻ നൽകും. ഈശ്വരനിൽ അധിഷ്ഠിതമായ ഒരു ജീവിതമാണ്. ആത്മീയതയിലൊക്കെ ഒരുപാട് വിശ്വസിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും പ്രാർത്ഥിക്കാൻ മറന്നു പോകുന്നവരാണ് നിങ്ങൾ. പ്രാർത്ഥിക്കുന്നതിന് മടിയുള്ളവരാണ്. ഈശ്വര സന്നിധിയിലേക്ക് എത്തി അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നത് വളരെ ചുരുക്കമാണ്. നിങ്ങൾക്കറിയാം ഈശ്വരന് ആണ് എല്ലാത്തിൻ്റെയും അധിപനെന്നും ഈശ്വരൻ്റെ നൽകുന്ന നന്മയാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയൊക്കെ നൽകുന്നത് നിങ്ങൾക്കറിയാം. പക്ഷേ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നതിൽ പിശുക്ക് കാണിക്കുന്നു. ചില ദുഷ്പ്രേരണകൾ, ചില ദുഷ്ടശക്തികൾ നിങ്ങളെ കൃത്യമായി പ്രാർത്ഥിക്കുന്നതിൽ നിന്ന് വിലക്കുന്നുണ്ട്. ഇപ്പോൾ വേണ്ട, സമയമായിട്ടില്ല, പിന്നെ ആകാം എന്നിത്യാദി ചിന്തകളിലൊക്കെ നിറഞ്ഞ് പ്രാർത്ഥനകളിൽ നിന്ന് നിങ്ങളെ അകറ്റി ജീവിതത്തിൻ്റെ സൗഭാഗ്യങ്ങളുടെ ആ മിനുക്കം നിങ്ങളിൽ നഷ്ടപ്പെടുത്താനായിട്ട് ദുഷ്ടശക്തികൾ ശ്രമിക്കുന്നുണ്ട്. അത് മാറുക. നിങ്ങൾ പോസിറ്റീവായിട്ട് ഈശ്വരനിലേക്ക് എപ്പോഴും അടുക്കുക. നിങ്ങൾക്ക് എന്ത് വേണമെന്നുള്ളത് ഈശ്വരനോട് പറയുക. ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നതിനും ഹൃദയത്തിൽ പ്രാർത്ഥിക്കുന്നതിനും ഫിസിക്കലി നേരിട്ട് പോയി പ്രാർത്ഥിക്കുന്നതിനൊന്നും ഒരു മടി വേണ്ട. ജീവിതത്തിൽ നിങ്ങൾക്ക് നന്മയുണ്ടാകും, മുന്നേറ്റം ഉണ്ടാകും. നിങ്ങളുടെ സ്വപ്നങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളൊക്കെ യഥാവിധി നടപ്പിൽ വരും. ഇനി ഏതെങ്കിലും ആഗ്രഹങ്ങൾ സാധിക്കാതെ പോയാൽ, ഏതെങ്കിലും ആഗ്രഹങ്ങൾ സാധിക്കാതെ എന്ന് നിങ്ങളെ വിഷമിപ്പിക്കപ്പെട്ടാൽ ഏറ്റവും നല്ല രീതിയിൽ നിങ്ങളുടെ ഒഴിവാക്കപ്പെട്ട ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്നതാണ്. ഈശ്വരൻ ഒരിക്കലും നിങ്ങൾക്ക് ആത്യന്തികമായൊരു ആപത്ത് വെക്കില്ല. ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ നിങ്ങൾക്ക് നൽകാറുണ്ട്. ചെറിയ ചെറിയ പരീക്ഷണങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകാറുണ്ട്. അതിലുപരി നിങ്ങൾക്ക് ഈശ്വരൻ നന്മ നൽകും. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ജീവിത ഗതി തന്നെയാണ് നിങ്ങൾക്കുള്ളത്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും. നിങ്ങളുടെ ഹൃദയമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധം. ഒരിക്കലും തെറ്റിലേക്ക് പോകണ്ട. നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് നിങ്ങളെ വഴിതെറ്റിക്കുന്ന ഒരു ദുഷ്ടശക്തി നിങ്ങളുടെ പുറകെ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിജയമില്ലാതിരിക്കാൻ വേണ്ടി ചെറിയ ചെറിയ തെറ്റുകളിലേക്ക് നിങ്ങളെ തള്ളിവിടും. ആ തെറ്റ് നിങ്ങൾ ചെയ്തു കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ നിഷ്കരുണം ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ തെറ്റുകാരനാണ്, നിങ്ങൾ തെറ്റുകാരിയാണ് എന്ന് നിങ്ങളുടെ മനസ്സിൽ കയറിയിരുന്ന ആ ദുഷ്ടശക്തി പറഞ്ഞതുകൊണ്ട് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ആത്മവിശ്വാസത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. അപ്പോൾ നിങ്ങൾ അതിലൊരിക്കലും വീണു പോകരുത്. പോസിറ്റീവായിട്ട് പോവുക. ഒരിക്കലും ഒരു തെറ്റ് ചെയ്യരുത്. പ്രത്യേകിച്ച് നിങ്ങളുടെ ഈ ശാരീരിക തൃഷ്ണയുടെ കാര്യത്തിൽ ചില തെറ്റുകൾ നിങ്ങൾക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ട്. സൂക്ഷ്മമായി മുന്നോട്ട് പോവുക. ആ തെറ്റുകൾ സംഭവിക്കുന്നതിന് മുമ്പ് നിങ്ങൾ കരുതും അതൊന്നും വലിയ കാര്യമല്ല. പക്ഷെ സംഭവിച്ചു കഴിഞ്ഞ് ആളുകൾ നമ്മളെ ഒറ്റപ്പെടുത്തുന്ന സമയമുണ്ടാകുമ്പോൾ നിങ്ങൾക്കത് വിഷമമായിട്ട് മാറും. വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ഒരു തെറ്റും നിങ്ങൾക്ക് സംഭവിക്കേണ്ട. കാരണം നിങ്ങൾക്ക് തെറ്റ് സംഭവിച്ചാൽ അത് മുതലെടുത്തുകൊണ്ട് നിങ്ങളില്ലാതാക്കുന്ന ഒരു സമ്പ്രദായം നിങ്ങൾക്ക് കാണേണ്ടി വരും. പക്ഷേ നിങ്ങൾ നിങ്ങളെ സൂക്ഷിച്ച് മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയം മാത്രമേ വരുള്ളൂ. നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അംഗീകാരങ്ങളുണ്ടാവും. ജീവിതത്തിൽ നിങ്ങളെ അംഗീകരിക്കുന്നതും സ്നേഹിക്കുന്നതുമായിട്ട് അനവധി പേർ ഉണ്ടാകുകയും ചെയ്യും. ജീവിത വിജയം നിങ്ങൾക്ക് എന്നായിരിക്കുമെന്ന് ചോദ്യത്തിന് നിങ്ങൾ കൃത്യമായി നിങ്ങളുടെ മനസ്സ് ഏകാഗ്രമാക്കിക്കൊണ്ട് നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ കൃത്യമായ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കാത്ത സമയത്ത് നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാവും. നിങ്ങൾ ഒറ്റ കാര്യം ചെയ്താൽ മതി, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗ്രാഫ് എപ്പോഴും മുകളിലേക്ക് പോവുകയുള്ളൂ. ഈശ്വര ചിന്ത കൊണ്ട് പോസിറ്റീവ് എനർജിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഒരു നെഗറ്റീവ് എനർജിക്കും നിങ്ങളുടെ മനസ്സിലൊരു സ്ഥാനവുമില്ല. നിങ്ങൾ വിജയത്തിൻ്റെ കൊടി പാറിക്കുക തന്നെ ചെയ്യും ജീവിതത്തിൽ. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈലായിട്ടുള്ള ഡോൾഫിനെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങാണ് പറയുന്നത്. എല്ലാത്തിലും മികച്ച ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾക്കുള്ള കഴിവിനേക്കാളും പരിമിതിയേക്കാളും കൂടുതൽ ആത്മവിശ്വാസത്താൽ മുന്നോട്ട് പോകാനുള്ള ശക്തിയുള്ളവരാണ് നിങ്ങൾ. ഏത് പ്രതികൂല സാഹചര്യത്തെയും തരണം ചെയ്യാൻ നിങ്ങൾക്ക് കഴിവുണ്ട്. ഒന്നും ഇല്ലായ്മയും ഒരു തരത്തിലുള്ള പ്രതീക്ഷയില്ലാത്തപ്പോഴും നിങ്ങൾ സ്വയം തീർത്ത ഒരു ആത്മവിശ്വാസത്തിൻ്റെ തലത്തിലൂടെ ആരെയും കീഴടക്കാനും എന്തിനേയും പോന്ന് ജീവിക്കാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ഒരു പോസിറ്റീവ് എനർജിയുടെ ഏറ്റവും വലിയൊരു ഗുണമാണ് നിങ്ങൾക്കുള്ള ബലഹീനതകൾക്കപ്പുറത്തേക്ക് വളരെ പോസിറ്റീവായിട്ട് ജീവിതത്തെ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കാറുണ്ട്. ശത്രുക്കളുടെ പോലും മനസ്സ് നിങ്ങൾക്ക് കീഴടക്കാൻ സാധിക്കാറുണ്ട്. നിങ്ങളുടെ സമാന രീതിയിലുള്ള ആളുകളെക്കാളും മറ്റുള്ളവരുമായ ബന്ധം സ്ഥാപിക്കാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിയാത്ത, നിങ്ങൾക്ക് യാതൊരു ആക്സസും ഇല്ലാത്ത ലോകത്ത് പോലും നിങ്ങൾ എത്തി വിജയങ്ങൾ കൈവരിക്കും എന്നുള്ളത് നിങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതാണ്. എല്ലാ പ്രതിബന്ധങ്ങളെയും നീക്കി നിങ്ങൾക്ക് കഴിയാത്ത ലോകത്ത് പോലും നിങ്ങൾ വിജയിക്കും. നിങ്ങളെപ്പോലുള്ളവർക്ക് ആക്സസ് ഇല്ലാത്ത ലോകത്ത് പോലും കടന്നു ചെന്ന് ജീവിതത്തിൽ വിജയം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. എല്ലാവരും അത്ഭുതപ്പെടുത്തും. എല്ലാവരോടും സ്നേഹം നിങ്ങൾ കാണിക്കും. നിങ്ങളുടെ ബേസിക്കായിട്ടുള്ള അടിസ്ഥാനപരമായ ജീവിതത്തെ നിങ്ങൾ അറിയുമ്പോഴും അനുഭവിക്കുമ്പോഴും അതിൻ്റെ അപ്പുറത്തേക്കുള്ള ലോകത്ത് വിജയങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങൾക്കാകുന്നു. നിങ്ങളുടെ പോസിറ്റീവ് എനർജി ഓരോ ഘട്ടത്തിലുമുള്ള ആത്മവിശ്വാസവും മറ്റാർക്കും കിടപിടിക്കാൻ കഴിയുന്നതല്ല. എല്ലാ ലോകത്തും നിങ്ങൾ എത്തിച്ചേരുകയും എല്ലായിടത്തും എത്തിച്ചേരുകയും അവിടെയെല്ലാം നിങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്യും. ജീവിത വിജയങ്ങൾ ഓരോന്നായി കൈവരിക്കുമ്പോഴും നിങ്ങൾ അഹങ്കരിക്കുകയോ അല്ലെങ്കിൽ താനാണ് വലുതെന്നുള്ളൊരു ചിന്ത നിങ്ങൾക്കൊരിക്കലും ഉണ്ടാകുകയില്ല. ഉയർച്ചകൾ നേട്ടങ്ങൾ ഉണ്ടാകുമ്പോഴും ജീവിതത്തിൻ്റെ ആത്യന്തികമായ ആത്മീയ തലങ്ങളിൽ ഒരു മൗനം നിങ്ങൾക്കെപ്പോഴും ഉണ്ടാവും, ഒരു നിസ്സംഗത എപ്പോഴും ഉണ്ടാവും. എല്ലാം നേടിയപ്പോഴും എല്ലാം ഉണ്ടായപ്പോഴും മനസ്സിലൊരു ഉൾഭയം എപ്പോഴും നിങ്ങളെ പിന്തുടരുന്നുണ്ട്. അകാരണമായ ആ ഉൾഭയം നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിങ്ങളെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. എന്തൊക്കെ നേടിയാലും എന്തൊക്കെ നേട്ടങ്ങളുണ്ടെങ്കിലും ജീവിതത്തിൽ ഒരു ഉൾഭയം, അകാരണമായൊരു ഉൾഭയം, അത് എന്തിനെക്കുറിച്ചാണെന്ന് പോലും നിങ്ങൾക്കറിയില്ല. ഈശ്വര ചിന്തയിലേക്ക് വരിക, പോസിറ്റീവ് എനർജിയിലേക്ക് വരിക. ഈശ്വര ചിന്ത നിങ്ങളെ സന്തോഷവാനും സന്തുഷ്ട ഉള്ള ഒരു സ്ത്രീയോ പുരുഷനോ ഒക്കെ ആക്കി മാറ്റും.
ജീവിതത്തിലെ ഉയർച്ചകൾക്ക് ഒപ്പം സഞ്ചരിക്കുമ്പോഴും മനസ്സിൽ നേർത്ത വേദനയുടേതായ ചില ഘടകങ്ങൾ നിങ്ങളെപ്പോഴും ബാധിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും കാര്യമാക്കാതെ മുന്നോട്ട് പോകാനും നിങ്ങൾക്കറിയാം. എന്നെന്നും ആരൊക്കെയോ നിങ്ങളെ വേദനിപ്പിച്ചേക്കാം. നിങ്ങളേറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ചിലരുടെ ഭാഗത്തു നിന്നുള്ള വേദനിപ്പിക്കൽ നിങ്ങളെ ഭയപ്പെടുത്തും അല്ലെങ്കിൽ വേദനിപ്പിക്കും. ചെറിയ നോവ് കലർന്ന ഒരു വിജയമാണ് എപ്പോഴും നിങ്ങൾക്കുണ്ടാകാറ്. ഇഷ്ടപ്പെട്ട ആളുകൾ ഒറ്റപ്പെടുത്തുന്ന ഒരവസ്ഥ നിങ്ങൾക്കുണ്ട്. അല്ലെങ്കിൽ ആരൊക്കെ ഉണ്ടെങ്കിലും മറ്റാർക്കോ വേണ്ടി തേടുന്ന ഒരു മനസ്സായി നിങ്ങൾ മാറും. ഈശ്വരനിലേക്ക് അഗാധമായി പോവുക. കാരണം ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയ അത്രയും സൗഭാഗ്യം ആർക്കും നൽകിയിട്ടില്ല. ജീവിതം തുടങ്ങിയത് ഒരിടത്ത് നിന്ന്, പക്ഷെ മറ്റൊരു ലോകത്ത് അല്ലെങ്കിൽ മറ്റൊരു മേഖലയിലും നിങ്ങൾക്ക് വ്യക്തിമുദ്ര പതിപ്പിക്കാൻ കഴിഞ്ഞു. സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്കെല്ലാ പിന്തുണയും നൽകാനായിട്ട് ഈശ്വരൻ ഒരുപാട് പേരെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ എത്തിച്ച് അല്ലെങ്കിൽ നിർത്തി നിയോഗിച്ചു. അത് നിങ്ങളെ കൂടുതൽ സന്തോഷവാനോ സന്തോഷവതിയോ ഒക്കെ ആക്കിയിട്ടുണ്ട്. എല്ലാ നേട്ടങ്ങളും ഒരു മനുഷ്യ ജീവിതത്തിൽ ആർക്കും നേടാൻ കഴിയില്ല. ജീവിതത്തിൽ ഉയർച്ചയുടെ കൊടുമുടികളൊക്കെ താണ്ടുമ്പോഴും നേരത്തെ പറഞ്ഞ പോലെ മനസ്സിലൊരു അകാരണമായ നോവ് നിങ്ങളെ ചുറ്റിപ്പറ്റുന്നുണ്ട്. ആ നോവിനുള്ള പ്രതിവിധി എന്ന് എന്ന് വെച്ചാൽ ഈശ്വരനിലേക്ക് അടുക്കുക എന്നുള്ളതാണ്. ഹൃദയത്തിൽ പോസിറ്റീവ് എനർജി നിറയ്ക്കുക. എല്ലാ ഉയർച്ചയും എല്ലാ താഴ്ചയും കയറി കടന്നു വന്ന അല്ലെങ്കിൽ അതെല്ലാം അനുഭവത്തിൽ വന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ അവസാന കാലഘട്ടത്തിൽ ജീവിതത്തിൻ്റെ ഫിനിഷിംഗ് പോയിന്റുകളിൽ ജീവിതത്തിൻ്റെ നേട്ടങ്ങൾ കൈവരിച്ച പൂർണ്ണത എത്തുന്ന കാലഘട്ടത്തിൽ നിങ്ങൾ ആത്മീയതയിലേക്ക് വഴിമാറും. ഇനി ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾ ആത്മീയതയിലേക്ക് വഴിമാറാൻ വൈകിയാൽ നിങ്ങളത് മാനസികമായിട്ട് ഒരുപാട് വിഷമം സൃഷ്ടിക്കും. ഈശ്വരൻ എന്ന് പറയുന്ന മഹാസത്യത്തെ നിങ്ങൾ പുൽകുക. ഈശ്വരൻ എന്ന മഹാ അത്ഭുതത്തെ നിങ്ങൾ പുൽകുക. നിങ്ങളുടെ വിശ്വാസങ്ങൾ ഏതായാലും നിങ്ങളുടെ ഏത് തരത്തിലുള്ള ചിന്താഗതി, നിങ്ങളുടെ ശക്തി ഏതുമായാലും നിങ്ങൾ ആ ശക്തിയിൽ അലിയുക. നേട്ടങ്ങൾ കൂടുതൽ കൂടുതൽ നിങ്ങളെ ബാധിക്കുമ്പോൾ നിങ്ങൾ കൂടുതൽ കൂടുതൽ ഈശ്വരനിലേക്ക് അടുക്കുക. ജീവിതം ഒരു സന്തോഷകരമായ ഒരവസ്ഥയായി നിങ്ങൾക്ക് മാറുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈശ്വരൻ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന വ്യക്തിയാണ്. നിങ്ങളുടെ ശക്തി അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന വ്യക്തിയാണ്. എവിടെ നിന്ന് തുടങ്ങിയ ഒരു ജീവിതത്തെ എത്രയോ ഉയർച്ചകളിലേക്കാക്കി ഈശ്വരൻ നൽകി. ചില പരീക്ഷണ കാലഘട്ടങ്ങൾ നിങ്ങൾക്ക് അതീവ വേദനാജനകമായിരുന്നു, അറിയാം. പക്ഷെ ആ വേദനകളിൽ നിന്നും നിങ്ങളെ നേട്ടങ്ങളുടെയും സന്തോഷങ്ങളുടെയും ലോകത്തേക്ക് ആ സർവേശ്വരൻ നയിച്ചത് നിങ്ങൾക്കറിയാം. എല്ലാ വേദനകളും എല്ലാ മുറിപ്പാടുകളും ഉണക്കി ഈശ്വരൻ നിങ്ങളെ നന്മയിലേക്ക് എത്തിച്ചു, വിജയത്തിലേക്ക് എത്തിച്ചു. ആ ഈശ്വരനോട് നന്ദി പറയുക. ഈശ്വരൻ പരീക്ഷിക്കുമ്പോഴും നിങ്ങൾ ഈശ്വരനിലേക്ക് അടുക്കുക. വല്ലാത്തൊരു ആത്മസുഖം നിങ്ങൾക്ക് കിട്ടും. ആത്മീയതയുടെ ആഴങ്ങളിൽ നീന്തി തുടിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങളൊന്ന് പ്രവർത്തിച്ചു നോക്കൂ. നിങ്ങൾ ഏറ്റവും സന്തോഷമുള്ള ഒരു വ്യക്തിയായിട്ട് മാറും. എല്ലാത്തിനെയും അതിജയിക്കാൻ നിങ്ങൾക്ക് ആ ആത്മസമർപ്പണത്തിലൂടെ സാധിക്കും. ലോകം നിങ്ങളെ നോക്കി ചിരിക്കുകയും ലോകത്ത് മുഴുവൻ ആളുകളും നിങ്ങളെ അംഗീകരിക്കുകയും ചെയ്യുന്നൊരവസ്ഥ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈശ്വരനിലേക്ക് മാറുക. രണ്ട് ലോകത്തും പ്രതീക്ഷിക്കാത്ത രണ്ടിടങ്ങളിൽ, രണ്ട് മേഖലകളിൽ വിജയത്തിൻ്റെ കൊടി പാറിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ വിജയം തുടങ്ങിക്കഴിയുന്നു, തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ വിജയത്തിൻ്റെ ആത്യന്തികത എന്ന് പറയുന്നത് ഈശ്വരനെ ഹൃദയത്തിൽ പ്രതിഷ്ഠിപ്പിക്കുമ്പോഴാണ്. ഒരു ശ്രീകോവിൽ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലുണ്ടായാൽ നിങ്ങളുടെ മനസ്സിൽ കിട്ടുന്ന ആത്മസംതൃപ്തിയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? എല്ലാത്തിനെയും ജയിക്കുന്ന ഒരു വ്യക്തിയായി നിങ്ങൾ മാറും. എല്ലാവരും അംഗീകരിക്കുന്ന വ്യക്തിയായിട്ട് നിങ്ങൾ മാറും. കീർത്തി കേൾക്കുന്ന വ്യക്തിയായിട്ട് മാറും. തീർച്ചയായിട്ടും പരീക്ഷണ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. നിങ്ങളുടെ ഹൃദയത്തിൽ ചില സംഭവങ്ങൾ വേദനാജനകമായ കാര്യങ്ങളൊക്കെ സൃഷ്ടിക്കും. പക്ഷെ അതിനെല്ലാം അതിജയിച്ച് നിങ്ങൾ മുന്നോട്ട് പോകും. നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ടതായിരിക്കും. അപ്പോഴും ചിലരുടെ പെരുമാറ്റങ്ങൾ നിങ്ങളെ വേദനിപ്പിച്ചേക്കാം, ചിലരുടെ പ്രവൃത്തികൾ നിങ്ങളെ വേദനിപ്പിച്ചേക്കാം. പക്ഷെ അതൊന്നും നിങ്ങൾക്ക് ബാധകമാക്കേണ്ട കാര്യമില്ല. നിങ്ങൾ വിജയത്തിൻ്റെ ശ്രീകോവിലിലേക്ക് കടന്നു വരും. ഈശ്വരൻ അനുഗ്രഹങ്ങൾ നൽകും. ജീവിതത്തിൽ തുടർന്ന് വന്ന കാലഘട്ടത്തിൽ നിന്നൊരു ട്വിസ്റ്റ് ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവും. നിങ്ങൾ തുടങ്ങിയ പ്രവൃത്തി മേഖല, നിങ്ങൾ പഠിച്ച മേഖല, അതിൽ നിന്നും എൻറ്റയർലി വളരെ പൂർണ്ണമായും വ്യത്യസ്തമായ ഒരു മേഖലയിലേക്ക് നിങ്ങൾ എത്തുകയും അവിടെ നിങ്ങൾക്ക് വെച്ചടി വെച്ചടി കയറ്റം കിട്ടുകയും എല്ലാവരും അംഗീകരിക്കപ്പെടുകയൊക്കെ ചെയ്യും. നിങ്ങൾക്കൊന്നിനും ഒരു മുട്ടുണ്ടാകില്ല. ഭക്ഷണം, വസ്ത്രം, ജീവിത സൗകര്യങ്ങൾ, മറ്റുള്ള ആലങ്കാരികമായ കാര്യങ്ങൾ, ആഡംബരങ്ങൾ എല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ കൈപ്പിടിയിലെത്തുന്ന ഒരു ലോകം നിങ്ങൾക്ക് ഈശ്വരൻ സൃഷ്ടിക്കും. ശത്രുക്കളും ഉണ്ടാവും. നിങ്ങളുടെ അസൂയ, നിങ്ങളോട് അസൂയ തോന്നുന്ന ആളുകളുണ്ടാവും. അതൊന്നും നിങ്ങൾ ഭയപ്പെടണ്ട. ഈശ്വരൻ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. സർവേശ്വരൻ ഒരു ആവരണം നിങ്ങൾക്ക് ചുറ്റും സൃഷ്ടിക്കുകയും നിങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യും. വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ജീവിതത്തിൽ ചെറിയ ചെറിയ ദുഃഖങ്ങളുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അത് അകാരണമാണ് പലതും. പക്ഷേ ഈശ്വരനിലേക്ക് നിങ്ങളടുത്ത് നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയിൽ ആത്മസമർപ്പണം നടത്തിയിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ ദുഃഖം ഓടിയകലുകയും നിങ്ങൾക്ക് എന്തെന്നില്ലാത്തൊരു ആത്മസംതൃപ്തി കൈവരികയും ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക.